നമസ്കാരം. ഏതെങ്കിലും ഒരു വമ്പൻ വന്നു പറഞ്ഞാൽ രാജ്യത്തൊരു സർക്കാർ രൂപീകരിക്കാനുള്ള ക്ഷണം രാഷ്ട്രപതി കൊടുക്കുമോ? ഇല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ ആദ്യമായി 2024-ൽ സംഭവിച്ചിരിക്കുന്നത് അതാണ്. ഒരു പ്രധാന പാർട്ടി അതിന്റെ അടിസ്ഥാന കാര്യങ്ങൾ അവഗണിക്കുകയും തിരഞ്ഞെടുക്കപ്പെട്ട എംപിമാർക്ക് തങ്ങളുടെ നേതാവിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഔപചാരികമായ അവസരം നൽകാതിരിക്കുകയും അതിലൊരാൾ സർക്കാർ രൂപീകരിക്കാൻ രാഷ്ട്രത്തലവന്റെ അനുമതിയോടെ മുന്നോട്ട് പോവുകയും ചെയ്താൽ എന്ത് സംഭവിക്കുമോ അതാണ് നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ അധികാര ആരോഹണത്തിൽ നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥികൾക്ക് ജൂൺ 5-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർട്ടിഫിക്കറ്റ് നൽകിയതിനു ശേഷം ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള പാർട്ടിയായ ഭാരതീയ ജനതാ പാർട്ടി തങ്ങളുടെ നേതാവിനെ തെരഞ്ഞെടുക്കാൻ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട എംപിമാരുടെ യോഗം വിളിച്ചിട്ടില്ല. നാളിതുവരെ ആ യോഗം വിളിച്ചിട്ടില്ല. എന്നിട്ടും രാഷ്ട്രപതി ഭവൻ മുൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സത്യപ്രതിജ്ഞ ചെയ്ത് പ്രധാനമന്ത്രിയാക്കി. ഇത് ഇന്ത്യയുടെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം സ്ഥാപിച്ച കീഴ്വഴക്കങ്ങളിൽ നിന്നുള്ള ഗുരുതരമായ വ്യതിയാനത്തിന് തുല്യമാണ്. ഇന്ത്യൻ പാർലമെന്ററി മാനദണ്ഡങ്ങൾ പിന്തുടർന്ന് ലോക്സഭയിൽ ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയുള്ള വ്യക്തിയെ നിയമിക്കാൻ രാഷ്ട്രപതിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഏറ്റവും അധികം സീറ്റുകളോടെ തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്ററി പാർട്ടിയുടെയോ ബ്ലോക്കിന്റെയോ നേതൃസ്ഥാനത്തേക്ക് ഒന്നിൽ കൂടുതൽ ആളുകൾ അവകാശവാദം ഉന്നയിക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള പാർട്ടിയുടെ എംപിമാരുടെ ഔപചാരിക യോഗത്തിൽ മാത്രമേ ഒരു പാർട്ടിയിൽ മത്സരിക്കാൻ സാധ്യതയുള്ളവരുടെ എണ്ണം വെളിപ്പെടുത്താനാകൂ. ഏറ്റവും വലിയ പാർട്ടിയിലെ ഒരു മത്സരാർത്ഥിയെ സംബന്ധിച്ച സമവായമുണ്ടെങ്കിൽ അത് അനൗപചാരിക കോക്കസുകളിലൂടെയോ അനൗപചാരിക കൂടിയാലോചനകളിലൂടെയോ വ്യക്തമാകും. എന്നാൽ മുൻനിര പാർട്ടിയുടെ എംപിമാരുടെ യോഗം നടത്തുന്നതിന് മുമ്പായി ആ സമവായം പരസ്യമായി കൊണ്ടുവരേണ്ടതുണ്ട്. ഇവിടെ അപ്രകാരമുള്ള നടപടിക്രമങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രധാനം. ഒരു ഔപചാരിക മീറ്റിംഗിൽ ഗവൺമെന്റ് രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കുന്നതിന് പ്രസിഡന്റിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് നേതാവിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്രക്രിയ പൂർത്തിയാക്കാൻ ഒരു പേര് നിർദ്ദേശിക്കുകയും രണ്ടാമൻ പിന്താങ്ങുകയും വേണം. മറ്റൊരു നാമനിർദ്ദേശം വന്നില്ലെങ്കിൽ ആ പേര് ഉറപ്പിക്കപ്പെടും. ഇതൊക്കെ പാലിക്കാൻ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എംപിമാരുടെ സാന്നിധ്യത്തിൽ ഒരു പാർലമെന്ററി പാർട്ടി യോഗം പോലും bjp ചേർന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് രാഷ്ട്രപതിക്ക് മോദിയാണ് പാർലമെന്ററി പാർട്ടി നേതാവ് എന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞത്? കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം നേതൃത്വം നൽകിയ മുന്നണിയുടെ ഘടകകക്ഷികളെ ചേർത്ത് ഒരു യോഗം ചേർന്ന് മുന്നണിയുടെ പാർലമെന്ററി നേതാവിനെയും തിരഞ്ഞെടുത്തിരുന്നില്ല. പക്ഷേ രാഷ്ട്രപതി ദ്രൗപദി മുർമു അവരുടെ വിവേചനാധികാരം ഉപയോഗിച്ച് നരേന്ദ്രമോദിയെ ഗവൺമെന്റ് ഉണ്ടാക്കാൻ ക്ഷണിച്ചു. BJPയിലും NDA ഘടകകക്ഷികളിലും വലിയ വിയോജിപ്പില്ലാതിരുന്നതുകൊണ്ട് രാഷ്ട്രപതിയുടെ നീക്കം ചോദ്യം ചെയ്യപ്പെട്ടില്ല എന്നേയുള്ളൂ. മറിച്ചായിരുന്നുവെങ്കിൽ എന്താകും സ്ഥിതി? യഥാർത്ഥത്തിൽ ഇന്ത്യ 2024-ലെ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മാൻഡേറ്റ് നൽകിയിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷത്തിന് വളരെ താഴെയാണ് അവരുടെ സ്ഥാനം. സ്വന്തമായി ഒരു കക്ഷിക്കും ഭൂരിപക്ഷമില്ലെങ്കിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയുടെ നേതാവിനെ രാഷ്ട്രപതിക്ക് ഗവൺമെന്റ് ഉണ്ടാക്കാൻ ക്ഷണിക്കാം. 1989-ൽ അന്ന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാതെ പോയ കോൺഗ്രസ് നേതാവ് രാജീവ് ഗാന്ധിയെ അന്നത്തെ രാഷ്ട്രപതി ക്ഷണിച്ചിരുന്നു. രാജീവ് അന്ന് അവകാശവാദം ഉന്നയിച്ചിരുന്നെങ്കിൽ VP സിംഗിന് പ്രധാനമന്ത്രിയാകാൻ അവസരം ലഭിക്കുമായിരുന്നില്ല. Parliament ഇലെ അംഗസംഖ്യയിൽ കോൺഗ്രസ് ജനതാദളിനേക്കാൾ ഏറെ മുന്നിലായിരുന്നുവെങ്കിലും രാജീവ് ഗാന്ധി ഔചിത്യത്തിൽ ഉറച്ചുനിന്ന് ജനങ്ങൾ തങ്ങൾക്ക് മാൻഡേറ്റ് തന്നിട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചുനിന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് താൻ പ്രധാനമന്ത്രിയായിരുന്നതിനാൽ അവകാശവാദം ഉന്നയിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. അദ്ദേഹത്തിന്റെ വിസമ്മതത്തെ തുടർന്നാണ് ജനതാദളിന് അന്ന് അവസരം ലഭിച്ചത്. അന്ന് ജനതാദൾ മറ്റു പാർട്ടികളുടെ പിന്തുണ കണ്ടെത്തിയാണ് ഗവൺമെന്റ് ഉണ്ടാക്കിയത്. എന്നിരുന്നാലും സ്വന്തം നേതാവിനെ ആദ്യം തിരഞ്ഞെടുക്കാൻ പാർലമെന്ററി പാർട്ടിയുടെ യോഗം വിളിക്കാൻ അവർ ബാധ്യസ്ഥമായിരുന്നു. മറ്റു പാർട്ടികളിൽ നിന്നുള്ള ഔപചാരിക പിന്തുണ, പ്രത്യേകിച്ചും ഇടതുപക്ഷ പാർട്ടികളും BJPയും പിന്തുണച്ചതോടെയാണ് VP സിംഗിന് ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. നിലവിലെ സാഹചര്യത്തിൽ മോദിയുടെ നേതൃത്വത്തിൽ BJPക്ക് പകുതിയോളം സീറ്റുകൾ നേടാനായില്ല. 1989-90 കാലഘട്ടത്തിലെ രാജീവ് ഗാന്ധിയുടെ അവസ്ഥയ്ക്ക് സമാനമാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. എന്നിട്ടും രാജീവ് ഗാന്ധിയിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിട്ടും നിർണായക വിജയം നിഷേധിച്ചിട്ടും പ്രധാനമന്ത്രി പദം അവകാശപ്പെടാൻ narendramodi തിടുക്കപ്പെട്ട് വഴിവിട്ട നീക്കം നടത്തി. ജൂൺ 5-ന് വൈകുന്നേരം പാർട്ടിയുടെ ഓഫീസിൽ നടന്ന യോഗത്തിൽ മോദി സ്വയം സ്ഥാനാർത്ഥിയായി ചമയുകയാണുണ്ടായത്. നേതാവിനെ തിരഞ്ഞെടുക്കാൻ BJP parliamentary പാർട്ടിയെ ഔദ്യോഗികമായി വിളിച്ചിരുന്നെങ്കിൽ മോദിയുടെ നേതൃത്വത്തിന് വെല്ലുവിളി ഉണ്ടാകുമായിരുന്നോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുമായിരുന്നോ എന്നൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ അത്തരമൊരു യോഗം നിർണായകമായിരുന്നു. കാരണം സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കാൻ BJP രാഷ്ട്രപതിയുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് Parliament ഇൽ മറ്റു പാർട്ടികളിൽ നിന്ന് ഉറച്ച പിന്തുണ നേടേണ്ടതുണ്ട്. ഖേദകരമെന്ന് പറയട്ടെ, പാർട്ടി സംവിധാനത്തിന്റെയും സർക്കാർ രൂപീകരണത്തിന്റെയും ഒരു സുപ്രധാന കീഴ്വഴക്കം ഉയർത്തിപ്പിടിക്കുന്നത് ഉറപ്പാക്കുന്നതിൽ രാഷ്ട്രപതി ഭവന് കാലിടറുന്നതും നാം കണ്ടു. ഏറ്റവും വലിയ പാർട്ടി അതിന്റെ നേതാവിനെ യഥാവധി തിരഞ്ഞെടുത്തുവെന്ന് ഉറപ്പാക്കാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽപ്പിച്ച രാഷ്ട്രപതിയുടെ നടപടി ഭരണഘടനാപരമോ നീതിന്യായപരമോ ആയ പരിശോധനയ്ക്ക് വിധേയമാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഷയം സുപ്രീം കോടതിയിലെത്തിയാൽ ഇക്കാര്യത്തിൽ എന്തു സംഭവിക്കുമെന്നതാണ് കൗതുകമുണർത്തുന്ന കാര്യം.